അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു പതിനൊന്ന് സെൻറ്റ് സ്ഥലമാണ്. അതും ചെറിയ വിലക്കാണ്. എല്ലാ സൗകര്യമുണ്ട്. പള്ളി, മദ്രസ, രണ്ട് മസ്ത്ര രണ്ട് കൂട്ടരുടെയും പള്ളി മദ്രസ ഉണ്ട്. ബസ് റൂട്ട് അഞ്ച് മിനിറ്റ് അടുത്താണ്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വീടിന് പറ്റിയ നല്ലൊരു പതിനൊന്ന് സെൻറ്റ് സ്ഥലമാണ്. അപ്പം നമ്മളെ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലായിക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ക്ഷമിക്കണം, ചുമ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് സ്ഥലം. നല്ല സ്ഥലമാണ്. ഇതിലേക്കുള്ള റോഡ് ഇതാണ്. നല്ല എല്ലാ സൗകര്യങ്ങളുണ്ട്. വീടിന് അനുയോജ്യമായ സ്ഥലമാണ്. അതും ചെറിയ വിലക്കാട്ടത് കൊടുക്കുന്നത്. വെറും ചെറിയ വിലക്കാണ്. സെൻറ്റിന് ഒരു ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ഇനിയും ചെയ്യാം. ബസ് റൂട്ടിൽ നിന്നൊക്കെ അഞ്ച് മിനിറ്റേ ഉള്ളൂ. പള്ളി, മദ്രസ, മെഡിക്കൽ ഷോപ്പ്, സ്കൂള്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ. എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചോളൂ. ഇതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ചെറിയ കുറഞ്ഞ വിലൻ്റെ വീടും സ്ഥലമൊക്കെ നിങ്ങൾക്ക് കിട്ടും. നല്ല നിരപ്പായ സ്ഥലമാണ്. റോഡ് സൗകര്യമുണ്ട്, വെള്ളം, വൈദ്യുതി, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്, അയൽവാസികളുണ്ട്. അപ്പം ഈ സ്ഥലമുള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ പൂക്കോട്ടുപാടം ചുള്ളിയോട് എന്ന സ്ഥലം, ചെട്ടിപ്പാടം റോഡാണ്. ഇതിനൊരു സെൻറ്റിന് ഒരു ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. ചെറുതായിട്ടൊന്ന് കുറയാണ്ട്. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. ബസ് സ്റ്റോപ്പിൽ നിന്ന് അഞ്ച് മിനിറ്റേ ഉള്ളൂ. അഞ്ച് മിനിറ്റേ ഉള്ളൂ. പള്ളി മദ്രസൊക്കെ എല്ലാ രണ്ട് കൂട്ടരും പള്ളി മദ്രസൊക്കെ തൊട്ടടുത്തുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.